ഉച്ചനേരം ക്ലാസ്സിലന്ന് സംശയത്തിൻ തേരില തീർത്തിടാനും ചൊന്നിടുന്നു വേറെ വേറെ കാര്യമാ. അഴക് പോലെ നാദമാണ് വന്നിടുന്നു പെൺകരി. കഥകളേറെ മുമ്പിലോതി
വിസ്മയത്തിൻ പുഞ്ചിരി വന്ന ഭാഗ്യം പോവിടാതെ
കൂടെ നിൽക്കാൻ മോഹവും വിവരമൊന്നും തീർന്നിടാതെ നീണ്ടു പോകാൻ ആഗ്രഹം അഴക് പോലെ
നാദമാണ് വന്നിടുന്നു പിന്തരി. കഥകളേറെ മുമ്പിലോതി വിസ്മയത്തിൻ പുഞ്ചിരി.
അതിശയത്തിൻ ചെപ്പിലന്ന് കേറി നിൽക്കും നിമിഷവും വിജയഗാഥ താണ്ടിടാനായി ഓർത്തിരിക്കും ഗതിയതും അഴക് പോലെ
നാദമാണ് വന്നിടുന്നു പിന്തരി. കഥകളേറെ മുമ്പിലോതി വിസ്മയത്തിൻ പുഞ്ചിരി.
പ്രിയപ്പെട്ടവരെ, അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാകും അല്ലേ, പെൺകുട്ടികൾ ലഹരി ഉപയോഗിക്കുമോ? കാലമൊക്കെ മാറി. ഈ അടുത്ത് കോഴിക്കോട് ജില്ലയിൽ അല്ലേ, മാഹി എന്ന് പറയുന്ന സ്ഥലത്ത് വെറും പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ലഹരി ഉപയോഗത്തിന്റെ പേരിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. അങ്ങനത്തെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവി. ഇന്ന് പല ക്യാമ്പസുകളിലും പല കലാലയങ്ങളിലും പല നഗരങ്ങളിലും നമ്മുടെ കുട്ടികളെ വഴിപഴപ്പിക്കാൻ പലരും ആസൂത്രിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഞാൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ പെൺകുട്ടി. പ്രിയപ്പെട്ടവരെ, ഷബാന. അവർ ആ പെൺകുട്ടിയെ കുയിൽ എന്ന് വിളിക്കുന്നു. കാരണം അവളുടെ നാദം അത്രക്ക് മനോഹരമാണ്. അവൾ കോളേജ് ഡേയിൽ പാട്ട് അവൾ എന്തെങ്കിലും പരിപാടികൾ അവതരിപ്പിച്ചാൽ, അവൾ പാട്ട് പാടിയാൽ എല്ലാവരും അന്തിച്ച് നിൽക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് അവൾക്ക് കുയിൽ എന്ന വട്ടപ്പേര് അവർ വിളിച്ചിരിക്കുകയാണ്. ഈ കോളേജിൽ വന്നിട്ട് ആ അത് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ ലീഡർ പറയാണ്, ഈ കോളേജിൽ വന്നിട്ട് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ഒരാൾ മാത്രം, സുൽഫിക്കർ മാത്രം അങ്ങനെ പുണ്യാളനാവണ്ട, അവനൊരു പാഠം പഠിപ്പിക്കണം. അതിനാണ് അവര് ഈ പെൺകുട്ടി ഏർപ്പാടാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അന്ന് ഇന്റർവ്യൂ ഇന്റർവ്യൂ സമയത്ത് ക്ലാസ്സിൽ കുട്ടികളൊക്കെ പുറത്തേക്ക് പോയപ്പോ നമ്മുടെ സുൽഫിക്കർ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്ന സാറ് പറഞ്ഞ ചില കൊട്ടേഷൻസ് അവൻ ആ ഒഴിവ് സമയത്ത് ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പറഞ്ഞ പെൺകുട്ടി കുയിൽ അവൾ അടുത്തു വരികയാണ്. വില കൂടിയ പെർഫ്യൂംസ് ഉപയോഗിച്ചിട്ടുണ്ട്. ക്ലാസ് മുറിയാകെ സുഗന്ധപൂരിതമാണ്. അവളുടെ ആകർഷക പുഞ്ചിരിയും വശ്യമായ സംസാരവും ഒരിക്കലുതേ ഒരിക്കലും നിന്നു പോവരുതേ എന്നാരും ആഗ്രഹിച്ചു പോകും. അവൾ മുമ്പിൽ വന്ന് നിന്നപ്പോൾ നമ്മുടെ സുൽഫിക്കർ അറിയാതെ തല ഉയർത്തി.
മുമ്പിൽ അവൾ വന്നു നിൽക്കുകയാണ്. മന്ദസ്മിതം വദനം, കവിത എഴുതുന്ന കണ്ണുകൾ മുമ്പും അവളെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവളുടെ വട്ടപ്പേരാണ് കുയിൽ എന്നെങ്കിലും അവളുടെ യഥാർത്ഥ പേര് ഷബാന എന്നാണ്. ആ ഷബാന മുമ്പിൽ വന്ന് നിൽക്കുന്നത് അവനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു സുന്ദരിയായ ഒരു പെൺകു പെൺകുട്ടി അടുത്ത് വന്ന് നിന്നപ്പോൾ അവനൊന്ന് അന്തിച്ചു പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം അവൻ ഉണ്ടാകുന്നത്. അവനും ഒരു മനുഷ്യനല്ലേ? അതല്ലെങ്കിലും ആരും വീണുപോകുന്ന ഒരു കോളേജ് ബ്യൂട്ടിയല്ലേ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? അവൾ ഒന്നുകൊണ്ട് പറയുന്നു, ഹായ് സുൽഫിക്കർ, എന്റെ വരവ് നിനക്കൊരു ബുദ്ധിമുട്ടായോ? അവൾ ചോദിച്ചു. ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആ വാക്കുകൾക്ക് തന്നെ എന്തൊരു ഒഴുക്കാണ്. തെളി തെളിനീർ തടാകം ഒഴുകുന്നത് പോലെ ഒരു അനുഭവം. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതോ എന്ന മട്ടിലാണ് ഇപ്പോൾ സുൽഫിക്കർ നിൽക്കുന്നത്. ഇത് സത്യമോ അതോ തോന്നലോ? അവൻ പറഞ്ഞു, ഒന്നുമില്ല, നീ വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ അവള് ചോദിക്കുന്നു, എനിക്ക് സുൽഫിയുടെ നോട്ട് ബുക്ക് ഒന്ന് തരുമോ? കഴിഞ്ഞ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ക്ലാസ് എനിക്ക് മിസ്സായിട്ടുണ്ട്, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ നോട്ട് ബുക്ക് ഒന്ന് തന്നാൽ എനിക്ക് ആ നോട്ട്സ് ഒന്ന് പകർത്താമായിരുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് ക്ലാസ്സിൽ വരാൻ സാധിച്ചില്ല. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ആ സംഭാഷണം അവസാനിച്ചതും അവൻ അവൾക്ക് നേരെ നോട്ട് പുസ്തകം കൊടുത്തതും ഒരുമിച്ചായിരുന്നു. അവന് ആ നോട്ട് ബുക്ക് അവൾ വാങ്ങുകയും thanks പറയുകയും ചെയ്തു. ഒപ്പം ഒരു മിഠായി നീട്ടിക്കൊണ്ട് അവൾ പറയുകയാണ്, സുൽഫി, ഇതെന്റെ വക ഒരു മിഠായിയാണ്, ഒന്ന് കഴിച്ചു നോക്കൂ, ഇതെന്റെ ഫേവററ്റ് ആണ്. എന്നിട്ട് നാളെ നമ്മൾ കാണുമ്പോൾ ഞാൻ നോട്ട് പുസ്തകം തരാൻ വേണ്ടി തരു വരുമ്പോഴേ ഈ മിഠായിയെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറയണേ. അതും പറഞ്ഞ് അവൾ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്. സൗന്ദര്യത്തിന്റെ എടുക്കാ ചുമടുമായി അവൾ അകതകന്ന് പോയപ്പോൾ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് അവൻ ഉടനെ മിഠായി വായിലിടുകയും ചെയ്തു. ആ മിഠായിൽ അവൻ അനുഭവിച്ച അനുഭൂതി എന്തായിരുന്നു എന്നല്ലേ?
മധുരം നുണഞ്ഞൊരു നാ ഓർക്കുന്നു നിമിഷമില്ല, കനവിൽ അലിഞ്ഞൊരു മോ നിൽക്കുന്നു അജബിലുമാ. മധുരം നുണഞ്ഞൊരു നാ ഓർക്കുന്നു നിമിഷമില്ല,
കനവിൽ അലിഞ്ഞൊരു നിൽക്കുന്നു അജബിലുമാ.
തിന്നാനുണ്ട് ഉള്ളിൽ തീരാമോഹം, പിന്നെയും പിന്നെയും തൊരയുണ്ട്.
തിന്നാനുണ്ട് ഉള്ളിൽ തീരാമോഹം, പിന്നെയും പിന്നെയും തൊരയുണ്ട്. മധുരം നുണഞ്ഞൊരു നാ ഓർക്കുന്നു നിമിഷമില്ല, കനവില്ലലിഞ്ഞൊരു നിൽക്കുന്നു അജബിലുമാ.
എൻ മോനെ പൊന്മോനെ പാതയും മാറി ഒരു നാളും നീ നടന്ന്, ഓ ഒരു നാൾ നീ നടന്ന്. കനിവാണേ മധുവാണേ സ്നേഹത്തിൻ നൽകുന്ന, കനിവാണേ മധുവാണേ സ്നേഹത്തിൻ നൽകുന്ന പുന്നാര ഉമ്മയെ ഓർത്ത്
മധുരം നുണഞ്ഞൊരു നാൾ ഓർക്കുന്നു നിമിഷമിതാ. കനവിൽ അലിഞ്ഞൊരു മോഹം നിൽക്കുന്നു അജബിലുമാ.